നമ്മുടെ ഭവനങ്ങൾ ഒറ്റപ്പെട്ട തുരുത്തുകളല്ല, ചുറ്റുമുള്ള യാഥാർത്ഥ്യങ്ങളുടെ ഒരു ബഹിസ്ഫുരണമാണ് നമ്മുടെ ഭവനവും. വസ്തുനിഷ്ഠ സാഹചര്യങ്ങളാണ് ഇന്ന് നാം കാണുന്ന ചോര മണക്കുന്ന ഭവനങ്ങൾക്ക് സാഹചര്യം ആയത്, കാരണമായത്. രക്തം തളം കെട്ടി നിൽക്കുന്ന തെരുവുകൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും കൊട്ടേഷൻ സംഘങ്ങളുടെയും പോർക്കളങ്ങളാണ് ഈ തെരുവുകൾ. ഭവനങ്ങളിൽ നിന്നിറങ്ങിയാൽ നമ്മുടെ കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും കാണുന്നത് ഈ പോർക്കളങ്ങളാണ്. വയലൻസിന് പ്രാമുഖ്യമുള്ള ഒരു സിനിമയ്ക്ക് 500 കോടി ലാഭം ലഭിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. 500 കോടി രൂപ മോശമല്ലല്ലോ ഒറ്റ സിനിമയിലൂടെ. അതിൻ്റെ രഹസ്യം വയലൻസ് ആയിരുന്നു. എന്നിട്ട് വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളാണ് പുതിയ തലമുറയെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്ന പലതിലൊന്ന്. ഒന്നാമത് നമ്മുടെ ഈ പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ കോവിഡ് അടച്ചിരിപ്പിൻ്റെ തടവുകാരായ ഒരു വിദ്യാർത്ഥി സമൂഹമാണ്, യുവാക്കളുമാണ്. സോഷ്യൽ മീഡിയയിലൂടെ അവർ പരിചയപ്പെടുന്നത് രക്തപാതകവും വയലൻസും ലൈംഗിക അരാജകത്വവുമാണ്. ഇതിൻ്റെയൊക്കെ ഫലമായി അവർ ചുമക്കുന്ന ബാഗുകൾ ഇടിക്കട്ടകളാണ്. അവർ ചുമക്കുന്നത് ബാഗുകളിൽ ഇടിക്കട്ടകളാണ്. ഇടിവണ്ടികളായി അവർ സ്കൂളിൽ ഓടി നടക്കുന്നു. പലരെയും വിളിക്കുന്നത് ഇടിവണ്ടികളെന്നാണ്. ചില യുവാക്കൾ ചുറ്റികകളുമായിട്ടാണ് നടക്കുന്നത്. ചുറ്റികകളുമായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും യൂട്യൂബ്, വ്ളോഗർമാർ, ഓൺലൈൻ ട്യൂഷൻ സെൻറ്ററുകൾ ഇതെല്ലാം അഴിഞ്ഞാട്ട പരിശീലന കളരികളാണ്. അങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു.
നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ, കേരളത്തിൽ തന്നെ 40% കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് 18-നും 25-നും വയസ്സിനിടയിലുള്ളവരാണ്. ഒന്നാലോചിച്ച് നോക്കൂ, 40% കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ഈ നമ്മുടെ കേരള സ്റ്റേറ്റിൽ 18-നും 25-നും ഇടയിലുള്ളവരാണ്. എന്താ അവർ തെരുവിൽ നിന്ന് വിളിച്ച് പറയുന്നത്? കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. അവർ വിളിച്ച് പറയുകയാണ്. നല്ല കൂട്ടുകാരെ ലഭിക്കാത്തതാണ് കുട്ടികളുടെ ഗുണ്ടാ പെരുമാറ്റത്തിൻ്റെ ഒരു കാരണം. ആ പെരുമാറ്റങ്ങൾ, തങ്ങൾ കാണുന്ന ഗുണ്ടാ പെരുമാറ്റങ്ങൾ വീടുകളിലും സ്കൂളുകളിലും ബസ് സ്റ്റാൻഡുകളിലും കളിസ്ഥലങ്ങളിലും ഒക്കെ ഇടം തേടുകയാണ്. വൈകാരികമായ മച്യൂരിറ്റി ഇല്ല, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷെ മാനസികമായ ആരോഗ്യം തന്നെ നന്നേ കുറവുള്ള ഒരു തലമുറയാണ് നമ്മൾ ചുറ്റും കാണുന്നത്. മാതാപിതാക്കളെയും ബന്ധുക്കളെയും അയൽവാസികളെയും കളിക്കൂട്ടുകാരെയും കൊല്ലാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു തലമുറ. പണ്ട് ഭവനങ്ങൾക്ക് ചില സുഗന്ധങ്ങളുണ്ടായിരുന്നു. അതെന്താണ്? അതിൽ ഒന്ന് ലാളനയും വാത്സല്യവും സ്നേഹവും ഒക്കെ ഭവനങ്ങളിൽ ധാരാളമായി ലഭിക്കുമായിരുന്നു. അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ ആ സുഗന്ധത്തിൻ്റെ വാഹിനികളായിരുന്നു. എന്നാൽ അണുകുടുംബത്തിൻ്റെ വരവോടുകൂടി അതിനൊക്കെ ഒരു മാറ്റം വന്നു. മാതാപിതാക്കൾക്കാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി അല്പസമയം മാറ്റിവെക്കാൻ കഴിയുന്നില്ല. അവർ പണം ഉണ്ടാക്കാനുള്ള പരക്കം പാച്ചിലാണ്. ജീവിത ചെലവുകൾ വളരെ വർദ്ധിക്കുന്നു. അതുകൊണ്ട് പണം കൂടുതൽ വേണം, പണം കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി അധ്വാനിക്കുകയാണ്. അതുമാത്രമല്ല, ചിലർക്ക് സമ്പാദിക്കുകയും വേണം. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ അല്പസമയം പല മാതാപിതാക്കൾക്കും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ കുട്ടികളെ അഭ്യസിപ്പിക്കുന്നത് എന്തുവാ? പരീക്ഷാ വിജയമാണ് വലുത്. ഞാൻ പരീക്ഷാ വിജയത്തേക്കാൾ വലുത് ജീവിത വിജയമാണെന്ന് അവർക്ക് ആര് മനസ്സിലാക്കി കൊടുക്കും? ജീവിതം പരാജയപ്പെടുത്തിയിട്ട് പരീക്ഷയിൽ ജയിച്ചിട്ട് എന്ത് കാര്യം? വീട്ടിൽ പറയുന്നത് എന്താ? മറ്റു കുഞ്ഞുങ്ങളെ തോൽപ്പിക്കാനാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. നാവെടുത്താൽ അവർ പറയുന്ന അതാണ്. മറ്റു കുട്ടികളൊക്കെ ശത്രുക്കളാണെന്ന ധാരണയിലേക്ക് കുട്ടികൾ വന്നെത്തുന്നത് ഇങ്ങനെയാണ്.
ഇതിനെയൊക്കെ ഫലമായിട്ട് എന്ത് പറ്റുന്നു? നമ്മുടെ കുഞ്ഞുങ്ങൾ സ്വയസ്നേഹികളായിട്ട് മാറുകയാണ്. അതായത് അവർക്കാകെ കൊണ്ട് സ്നേഹിക്കാൻ കഴിയുന്ന അവരെ മാത്രം. സ്വസ്നേഹികളായി മാറുന്നു കുട്ടികൾ, യുവാക്കൾ. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എങ്ങനെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ കഴിയും? ബന്ധുക്കളെ സ്നേഹിക്കാൻ കഴിയുമോ? അയൽവാസികളെ സ്നേഹിക്കാൻ കഴിയുമോ? എന്തിനേറെ ജീവിത പങ്കാളിയെ പോലും സ്നേഹിക്കുവാൻ ഇവർക്ക് കഴിയില്ല. ആകെക്കൂടെ അവർക്ക് സ്നേഹിക്കാൻ കഴിയുന്നത് തങ്ങളെ തന്നെ. തന്നെ തന്നെ സ്നേഹിക്കാനാണ് അവരെ പഠിപ്പിച്ചു വിടുന്നത്. ചുമ്മാതല്ല ചോര മണക്കുന്ന ഭവനങ്ങൾ അവർ സൃഷ്ടിക്കുന്നത്. അതുപോലെ ലഹരിയുടെ അനായാസത, അനായാസ്യമായി ലഹരി ഇന്ന് ലഭ്യമാണ്. രാസലഹരിയിലാണ് നമ്മുടെ യുവാക്കൾ. ഇങ്ങനെ പെട്ടെന്ന് ലഭിക്കുന്നത് കൊണ്ട് അതിന് വലിയ പ്രചാരവും വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതും ഒരു കാരണമായിട്ട് കാണാം ഈ ചോരമണക്കുന്ന ഭവനങ്ങൾ സൃഷ്ടിക്കുവാൻ. അതുപോലെ കുടുംബങ്ങളുടെ ശൈഥില്യം അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിസിൻറ്റഗ്രേഷൻ ഓഫ് ഫാമിലീസ്, ശിഥിലീകരിക്കപ്പെടുകയാണ് പല കുടുംബങ്ങളും. ജീവിത മൂല്യങ്ങളുടെ നിരാസം, ശോഷണം നിഴലിച്ച് കാണാം. അതുകൊണ്ട് എന്ത് പറ്റുന്നു? അച്ചടക്കരഹിതമായ ഒരു സമൂഹത്തിൻ്റെ നിർമ്മാണമാണ് ഇപ്പം വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രാസലഹരിയിൽ അഴിഞ്ഞാടുന്ന യുവാക്കൾ, സോഷ്യൽ ഡിസ്റ്റൻസിങ് എങ്ങനെയോ അവരെ കയറി പിടിച്ചിരിക്കുന്നു. അവരിപ്പോൾ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിലാണ്. കോവിഡ് എന്ന അടച്ചിരിപ്പ് കൊടുത്ത ഒരു കോൺസിക്വൻസാണ്, ഒരു അനന്തരഫലമാണത്. ഇതെല്ലാം ചേർന്ന് നമ്മുടെ യുവതലമുറയുടെ മൈൻഡ് സെറ്റ് ഒരു പ്രത്യേക രീതിയിലായിരിക്കുകയാണ്. എന്താണ് നമ്മുടെ കുട്ടികൾ വായിക്കുന്നത്? പണ്ടൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വായിക്കുമായിരുന്നു, വായനശാലകളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇവർ വായിക്കുന്ന പുസ്തകം എന്താണ്? ആട്ടെ, നമ്മൾ വായിക്കുന്ന പുസ്തകം എന്താ? മുതിർന്നവർ വായിക്കുന്ന പുസ്തകം എന്താ? ഫിക്ഷൻ. മിക്കവാറൊക്കെ ഫിക്ഷൻ വായിക്കും. നല്ല ഫിക്ഷൻ വായിക്കണം, വളരെ ഇമാജിനേറ്റീവ് ആകാൻ കഴിയും. ഫിക്ഷൻ വായിക്കണം, നോവലുകളായാലും സ്റ്റോറികളായാലും ഈവൻ കഥകളായാലും കവിതകളായാലും ഒക്കെ വായിച്ചേ പറ്റൂ, വായിക്കണം, നല്ല നല്ല ഫിക്ഷൻ വായിക്കണം. എന്നാൽ ഇതിനിടയിൽ വായിക്കേണ്ടത് ചിന്തോദ്ദീപങ്ങളായ പുസ്തകങ്ങളാണ്. ചിന്തോദ്ദീപങ്ങളായ പുസ്തകങ്ങൾ വായിക്കണം. അതിന്ന് പരിചയപ്പെടുത്താൻ സമൂഹത്തിലാരുമില്ല.
ഫിക്ഷൻ പരിചയപ്പെടുത്താൻ ആളുണ്ട്, പക്ഷെ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന പുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് സ്വയം ചിന്തിച്ച് അവരെ പ്രാപ്തരാക്കാൻ കഴിയത്തക്ക രീതിയിൽ ഒരു വായനാശീലം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പണ്ടതുണ്ടായിരുന്നു. അപ്പോൾ എന്ത് വായിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇന്ന് പിന്നെ ഇൻ്റർനെറ്റിലൂടെ അവർ വായിക്കുന്നത് എന്താ, യൂട്യൂബിലൂടെ വായിക്കുന്നത് എന്താ, ഫേസ്ബുക്കിലൂടെ വായിക്കുന്നത് എന്താ, ഇൻസ്റ്റാഗ്രാമിൽ എന്താണ് അവർ വായിക്കുന്നത്? ചിന്തോദ്ദീപങ്ങളായ എന്തെങ്കിലും ആശയങ്ങളാണോ? ഒന്നുമല്ല. വളരെ ക്ഷുദ്രമായ ആശയങ്ങൾ അവരുടെ മനസ്സിലേക്ക് കടന്നു പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ വായന രൂപപ്പെടുത്തണം. 2000 വർഷങ്ങൾക്ക് മുമ്പേ ഒരു മരക്കുരിശും ചുമന്നുകൊണ്ട് യെരുശലേമിൻ്റെ വീഥികളിലൂടെ ചാട്ടവാറടി ഏറ്റ് രക്തം വമിച്ച് വേച്ച് വേച്ച് പോകുന്ന ഒരു മനുഷ്യൻ, ഒരു മനുഷ്യപുത്രൻ. അങ്ങനെ പോകുമ്പോൾ ആ കാഴ്ച കണ്ട് സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞു. രക്തമിങ്ങനെ വാർന്നു വാർന്നു പോകുന്നു, കാല് വേച്ച് വേച്ച് പോകുന്നു, എടുക്കാനാവാത്ത മരക്കുരിശാണ്. തന്നെ നോക്കി കരയുന്ന സ്ത്രീകളെ നോക്കി അദ്ദേഹം 2000 വർഷങ്ങൾക്ക് മുമ്പേ വിളിച്ചു പറയുകയാണ്, യെരുശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരയുവീൻ.